ബിംബാരാധനയുടെ സൂചനകൾ ത്രേതായുഗത്തിൽ തന്നെ കാണാം. ശ്രീരാമൻ രാമേശ്വരത്ത് മണലിൽ ശിവലിംഗം നിർമ്മിച്ച് പൂജ നടത്തിയിട്ടാണ് സേതുബന്ധനം ആരംഭിച്ചത് എന്നാണ് രാമായണത്തിൽ പറയുന്നത്. അതാണല്ലോ രാമേശ്വരം ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തി കഥ. പിന്നീടാണ് വിഷ്ണു ക്ഷേത്രങ്ങളും മറ്റു മൂർത്തികളുടെ ക്ഷേത്രങ്ങളും ഉണ്ടായത് എന്ന് കരുതാം. ഏതായാലും ഇന്നത്തെ Deepaaradhana കാഴ്ചയിലേക്ക്.
ശൂലീനന്ദന പാർവതീതനയനേ ഏകദന്ത ഗജാനന സൽക്കർമ്മമേതും തുടങ്ങിടുമ്പോൾ വിഘ്നമകറ്റി കാത്തിടുവാൻ.
ഹൈന്ദവ വിശ്വാസത്തിലെ ത്രിമൂർത്തികളിലൊരാളായ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിന്റെ നാമത്താൽ രൂപം കൊണ്ട നഗരമാണ് തിരുവനന്തപുരം. ഭഗവാൻ ഇവിടെ അനന്തശായിയാണ്. നഗരത്തിന്റെ തെക്ക് തിരുവല്ലം പരശുരാമ ക്ഷേത്രം ഭഗവാന്റെ ശിരസിന്റെ സ്ഥാനത്താണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് ഉടൽ. ഭഗവാന്റെ തൃപ്പാദം വടക്ക് ദിശയിൽ തൃപ്പാപ്പൂരിലാണെന്നും വിശ്വസിച്ചു പോരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി അഭേദ്യ ബന്ധമുള്ള ക്ഷേത്രമാണ് കഴക്കൂട്ടം തൃപ്പാപ്പൂർ തൃപ്പാദപുരം മഹാദേവ സന്നിധി. അനന്തന്റെ പുറത്ത് പള്ളികൊള്ളുന്ന മഹാവിഷ്ണുവിന്റെ പാദസാന്നിധ്യമുണ്ടെന്ന വിശ്വാസത്തിലാണ് ഈ സ്ഥലത്തിന് തൃപ്പാദപുരം എന്ന പേര് ലഭിച്ചത്. ഐതിഹ്യങ്ങൾ കൊണ്ടും ചരിത്രപ്പഴമ കൊണ്ടും സമ്പന്നമായ ഈ മഹാക്ഷേത്രത്തിലേക്കാണ് ഇന്ന് സന്ധ്യാദീപത്തിനായി മംഗളാരതി തൊഴാൻ പോകുന്നത്. ആരതിക്ക് മുന്നേ ക്ഷേത്രത്തിന്റെ ചരിത്രപ്പഴമയും സവിശേഷമായ ആചാരങ്ങളും കൂടി മനസ്സിലാക്കാം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര സന്നിധിയിൽ നിന്ന് 15 കിലോമീറ്റർ ദൂരമേയുള്ളൂ തൃപ്പാദപുരം മഹാദേവ സന്നിധിയിലേക്ക്. ടെക്നോ പാർക്കിൽ നിന്ന് കുളത്തൂർ വഴി ക്ഷേത്രത്തിലെത്താം. കഴക്കൂട്ടം ശ്രീകാര്യം പാതയിൽ കാര്യവട്ടം കേരള സർവകലാശാല ക്യാമ്പസിന് പടിഞ്ഞാറ് വശത്തുകൂടെ 3 കിലോമീറ്റർ യാത്ര ചെയ്താലും ക്ഷേത്രത്തിലെത്തിച്ചേരാം. തൃപ്പാദപുരം ശ്രീ മഹാദേവ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും മഹാവിഷ്ണുവിനും ഇവിടെ തുല്യ പ്രാധാന്യമുണ്ട്. ആത്മീയ മഹത്വം കൊണ്ടും പൗരാണികത കൊണ്ടും പ്രസിദ്ധമായ തൃപ്പാപ്പൂർ തൃപ്പാദപുരം ക്ഷേത്രം രോഗമുക്തിക്കും മോക്ഷമാർഗത്തിലേക്കും നയിക്കുന്ന പുണ്യസങ്കേതം കൂടിയാണ്.
നമസ്തുതേ.
ചരാചര രക്ഷക ശ്രീ മഹാഗണപതേ നമസ്തേ നമസ്തുതേ.
നഗരത്തിനുള്ളിലായിട്ടും ഇന്നും ഗ്രാമഭംഗി വിട്ടുപോകാത്ത പ്രശാന്തമായ അന്തരീക്ഷമാണ് തൃപ്പാദപുരം ക്ഷേത്ര പരിസരമാകെ. ക്ഷേത്രസന്നിധിയിൽ എത്തുന്ന ഭക്തരുടെ മനസ്സിനെ കുളിർമ നൽകുന്ന കാഴ്ചയാണ് ക്ഷേത്രത്തിലെ വിശാലമായ കുളം. പ്രധാന ശ്രീകോവിലിന്റെ ഇടതുഭാഗത്ത് പാറപ്പുറത്ത് ചതുരാകൃതിയിൽ ഒരു ചെറിയ ശ്രീകോവിലുണ്ട്. ഇവിടെ പാറപ്പുറത്ത് പാദം പതിഞ്ഞ അടയാളം വ്യക്തമായി കാണാം. ഈ പാദം മഹാവിഷ്ണുവിൻ്റേതാണെന്ന് ഭക്തർ വിശ്വസിച്ചു പോരുന്നു. ഈ സ്ഥലത്തിന് തൃപ്പാദപുരം എന്ന പേരുണ്ടാകാൻ കാരണം ദേവന്റെ പാദസാന്നിധ്യമാണെന്നതിന് ഒരു തെളിവ് കൂടിയാണത്.
മാമാസുരനെ നിഗ്രഹിച്ച വിഘ്നരാജ നമസ്തുതേ. അഹാസുരനെ
പരമഭക്തനും ജ്ഞാനിയുമായിരുന്ന വില്വമംഗലം സ്വാമിയാർ ഇവിടത്തെ കാനന നിശബ്ദതയിൽ തപസ് ചെയ്തിരുന്നുവെന്ന് ഐതിഹ്യം പറയുന്നു. തപസ്സനുഷ്ഠിച്ച സ്വാമിയാരുടെ മുന്നിൽ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിന് ഇവിടെ വച്ച് മഹാവിഷ്ണുവിന്റെ വിശ്വരൂപം ഭാഗികമായി ദർശിക്കാനേ ഭാഗ്യമുണ്ടായുള്ളൂ. അതായത് ഭഗവാന്റെ പാദം മാത്രമേ ദർശിക്കാൻ കഴിഞ്ഞുള്ളൂ. ഭഗവാന്റെ പൂർണ്ണരൂപം ദർശിക്കുന്നതിനായി സ്വാമിയാർ തെക്കോട്ട് യാത്ര ചെയ്തു. ഏറെ ദൂരമൊന്നുമില്ലാത്ത യാത്രക്കിടയിൽ സ്വാമിയാരുടെ പ്രാർത്ഥന സ്വീകരിച്ച ഭഗവാൻ മഹാവിഷ്ണു തന്റെ രൂപം സ്വയം ചെറുതാക്കി 18 അടി വലിപ്പത്തിൽ പ്രത്യക്ഷപ്പെട്ടു അത്രേ. ദർശനം ലഭിച്ച രൂപത്തിൽ മഹാവിഷ്ണുവിന്റെ വിഗ്രഹം വില്വമംഗലം സ്വാമിയാർ അതേ സ്ഥലത്ത് പ്രതിഷ്ഠിച്ചു. സ്വാമിയാർ പ്രതിഷ്ഠിച്ച സ്ഥലമാണ് ഇന്നിപ്പോൾ ലോകമെങ്ങും പ്രസിദ്ധമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. വില്വമംഗലം സ്വാമിയാർക്ക് ഭഗവാന്റെ പാദദർശനമുണ്ടായ സ്ഥലത്ത് ചതുർബാഹുവായ മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചതിലൂടെ പ്രദേശത്തിന് തൃപ്പാദപുരം എന്ന സ്ഥലനാമവും ലഭിച്ചു. തൃപ്പാദപുരം ക്ഷേത്രത്തിൽ ശ്രീ പരമേശ്വരന് കിരാതമൂർത്തി ഭാവമാണ്. വട്ടക്കോവിൽ മാതൃകയിലുള്ള ക്ഷേത്രത്തിൽ കിഴക്കോട്ട് ദർശനമായാണ് ഭഗവാൻ ഭക്തർക്ക് ദർശനം നൽകുന്നത്. ഭഗവാന് തൊട്ടുമുന്നിൽ നമസ്കാര മണ്ഡപം. മണ്ഡപത്തിന്റെ മച്ചിലെ അഷ്ടദിക്പാലകരുടെയും ബ്രഹ്മാവിന്റെയും ദാരുശില്പങ്ങൾ പൗരാണിക പാരമ്പര്യം വിളിച്ചു പറയുന്നു. ഉത്തരക്കെട്ടിൽ മുകളിലത്തെ കോണുകളിൽ വ്യാളീരൂപങ്ങളും ഗജമുഖങ്ങളും അടക്കം നിരവധി ക്ഷേത്രശില്പങ്ങൾ മനോഹരമായി കൊത്തിവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാലമ്പലവും ബലിക്കല്ലും ബലിക്കൽപ്പുരയും കൊടിമരത്തിന്റെ പ്രൗഢി ക്ഷേത്രത്തിന്റെ പഴമയുടെ മഹത്വം വിളിച്ചു പറയുന്നു.
ശ്രീ വിഘ്നേശ്വര നിന്നവതാര
മഹാദേവന് അഭിമുഖമായി അകലെയല്ലാതെ കിഴക്കുമാറിയാണ് മഹാവിഷ്ണു ക്ഷേത്രം. മഹാദേവനെ കാണത്തക്ക വിധം പടിഞ്ഞാറോട്ട് ദർശനമായാണ് മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠ. പ്രപഞ്ച പരിപാലനത്തിന് ഉടമകളായ ഇരുദേവന്മാരും മുഖാമുഖമായി വന്നതിന് പിന്നിലുമുണ്ട് ഐതിഹ്യം. സതീവിരഹം മൂലം കോപാന്ധനായ മഹാദേവൻ തന്നെ അപമാനിച്ച ദക്ഷന്റെ അഹങ്കാരത്തിന് പകരം ചോദിക്കാൻ തുനിഞ്ഞു. അതനുസരിച്ച് ഭഗവാൻ തൃക്കണ്ണിൽ നിന്ന് ഭദ്രകാളിക്ക് ജന്മം നൽകി. അതിനുശേഷം കോപിഷ്ഠനായ മഹാദേവൻ ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു എന്നാണ് സങ്കല്പം. ശ്രീ പരമേശ്വരന്റെ കോപം ശമിപ്പിച്ച് ഭഗവാനെ സാത്വിക ഭാവത്തിലെത്തിക്കാൻ മഹാവിഷ്ണുവിനായി പ്രത്യേകം ശ്രീകോവിൽ പണിത് പ്രതിഷ്ഠിച്ചുവെന്നും സങ്കല്പമുണ്ട്.
ബ്രഹ്മമുരാരിസുരാർച്ചിതലിംഗം നിർമ്മലഭാഷിതശോഭി
പ്രതിഷ്ഠകൾ കൊണ്ടും പൗരാണികത കൊണ്ടും ഏറെ പ്രത്യേകതകളുള്ള തൃപ്പാദപുരം മഹാദേവ ക്ഷേത്രത്തിന് മറ്റൊരു വിശിഷ്ടത കൂടിയുണ്ട്. മുഖ്യ ശ്രീകോവിലിന് പുറത്ത് 5 ശിവലിംഗ പ്രതിഷ്ഠകളുണ്ട് എന്നുള്ളതാണ് ആ പ്രത്യേകത.
ദേവമുനി പ്രവരാർച്ചിതലിംഗം.
നാലമ്പലത്തിൽ ഒരു ശിവലിംഗം അഥവാ ഇടം കൊടുത്ത മഹാദേവൻ, തെക്കുവശത്ത് പാറയ്ക്കുള്ളിലെ ഗുഹയിൽ മഹേശ്വരത്ത് മഹാദേവന്റെയും കൺമൂല മഹാദേവന്റെയും പ്രതിഷ്ഠ, കൂടാതെ അലവരൻ മഹാദേവനും തൃപ്പാദവുമാണ് ഇവിടെയുള്ളത്. ക്ഷേത്രത്തിനുള്ളിലെ മറ്റൊരു പ്രത്യേകതയാണ് നയനതീർത്ഥം. പാറപ്പുറത്ത് നയനാകൃതിയിലുള്ള നീരുറവ വേനൽക്കാലത്ത് വറ്റിപ്പോവുകയോ വർഷകാലത്ത് കവിഞ്ഞൊഴുകുകയോ ചെയ്യുന്നില്ല എന്നത് ഭക്തരെ വിസ്മയപ്പെടുത്തുന്നു. ഇവിടെ വഴിപാടുകൾ സമർപ്പിച്ചാൽ കണ്ണുരോഗം മാറുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. അതുപോലെ തന്നെ അപസ്മാരം, കുഷ്ഠം മുതലായ രോഗങ്ങൾ പിടിപെട്ട നിരവധി ആളുകൾ തൃപ്പാപ്പൂരിലെത്തി പ്രാർത്ഥിച്ച് സുഖം പ്രാപിക്കുമെന്ന വിശ്വാസവുമുണ്ട്.
പത്മനാഭസ്വാമിയുടെ പാദമായ തൃപ്പാദം എന്നാണ് ഈ സ്ഥലത്തെ ഇതെങ്കിലും എഴുത്തുകുത്തിൽ തൃപ്പാപ്പൂർ മഹാദേവ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. മഹാദേവനും മഹാവിഷ്ണുവിനും ഒരേപോലെ തുല്യ പ്രാധാന്യമുള്ള ഒരമ്പലമാണ്. ഈ ഒരു ക്ഷേത്രത്തിൽ കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളാണ് മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ ഫുള്ളായിട്ട് പ്രദക്ഷിണം വെച്ച് ഓ മുറിച്ച് പ്രദക്ഷിണം നടത്തുന്നത്. അതിലൊന്ന് നമ്മുടെ തൃപ്പാപ്പൂർ മഹാദേവ ക്ഷേത്രത്തിലാണ്.
ഇവിടുത്തെ സവിശേഷതകളിലൊന്നാണ് ആദിയോഗി അഥവാ മഹാദേവരുടെ 51 അടി ഉയരമുള്ള ശില്പം. ക്ഷേത്രത്തിലെ ആറാട്ടുകുളത്തിന്റെ കിഴക്കുഭാഗത്തായി ഉയർന്നു നിൽക്കുന്ന പാറയിലാണ് ആദിയോഗിയുടെ ധ്യാനനിദ്രമായ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ ഉപദേവതകൾക്കെല്ലാം പ്രത്യേക ശ്രീകോവിലും പ്രതിഷ്ഠയുമുള്ള ക്ഷേത്രമെന്ന പ്രത്യേകതയുമുണ്ട്. ശാസ്താവും ഗണപതിയും വരാഹവും ഭഗവതിയും നാഗരുമെല്ലാം തൃപ്പാദപുരം ക്ഷേത്രത്തിന് ചൈതന്യം പകരുന്നു.
ഗുണസ്വരൂപം വാഗീശ വിഷ്ണുസുരസേവിത പാദപീഠം വാമേന വിഗ്രഹവരേണ കളത്രവന്തം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം.
മുൻപിവിടെ പുണ്യതീർത്ഥമെന്നും പാപതീർത്ഥം എന്നും രണ്ട് കുളങ്ങളുണ്ടായിരുന്നുവെന്ന് പഴമക്കാർ പറയുന്നു. ഈ തീർത്ഥങ്ങൾക്ക് നടുവിലായി തേന്മാവുണ്ടായിരുന്നു.
ഭൂതാധിപം ഭുജഗഭൂഷണഭൂഷിതാംഗം വ്യാഘ്രാജിനാംബരധരം ജട്ടിലം ത്രിനേത്രം
പാപതീർത്ഥത്തിന്റെ വശത്തുള്ള കൊമ്പുകളിൽ വിളഞ്ഞത് കയ്പുള്ള മാമ്പഴങ്ങളും പുണ്യതീർത്ഥത്തിന്റെ വശത്തുള്ള കൊമ്പിൽ നിന്ന് മധുരമുള്ള മാമ്പഴങ്ങളും ലഭിച്ചിരുന്നതായും പറയപ്പെടുന്നു.
പാശാങ്കുശാഭയവരപ്രദശൂലപാണിം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം. ശീതാംശുശോഭിതകിരീടവിരാജമാനം ഫാലേക്ഷണാനലവിശോഷിതപഞ്ചബാണം നാഗാധിപാരചിതഭാസുരകർണപൂരം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം. പഞ്ചാനനം ദുരിതമത്തമതംഗജാനാ നാഗാന്തകം തനുജപുങ്കവപന്നഗാന ദാവാനലം മരണശോകജരാഗവീണാ വാരാണസീപുരപതിം ഭജ വിശ്വനാഥം.
ശിവരാത്രിയോടനുബന്ധിച്ച് 7 ദിവസം നീണ്ടുനിൽക്കുന്ന ഉത്സവത്തിന് പുറമെ 8 ദിവസവും 10 ദിവസവും വീതം നീണ്ടുനിൽക്കുന്ന വേറെ 2 ഉത്സവങ്ങൾ കൂടി തൃപ്പാദപുരം മഹാദേവ ക്ഷേത്രത്തിൽ ആഘോഷിച്ചു വരുന്നു. തുലാമാസത്തിലെ തിരുവാതിരയ്ക്ക് തുടങ്ങി അത്തം ആറാട്ടായി 8 ദിവസവും മീനത്തിലെ രോഹിണിയിൽ കൊടിയേറി അത്തം ആറാട്ടായി 10 ദിവസവുമാണ് ഈ ഉത്സവങ്ങൾ.
തേജോമയം സഗുണനിർഗുണമദ്വിതീയം ആനന്ദകന്ദമപരാജിതമപ്രമേയം നാഗാത്മകം സകലനിഷ്കളമാത്മരൂപം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം. ആശാം വിഹായ പരിഹൃത്യ പരസ്യ നിന്ദാ പാപേരതിം ച സുനിവാര്യ മനസ്സമാധൗ ആദായ ഹൃത്കമലമധ്യഗതം പരേശം. ത്രിതലം ത്രിഗുണാകാരം ത്രിനേത്രം ച ത്രിയായുധം ത്രിജന്മ പാപസംഹാരം ഏകബിൽവം ശിവാർപ്പണം.
തുലാമാസത്തിലെ ആറാട്ട് ക്ഷേത്രക്കുളത്തിലാണ് നടത്തുന്നത്.
ത്രിശാഖൈ ബിൽവപത്രൈശ്ച അച്ചിത്രൈ കോമളൈः ശുഭൈः തവ പൂജാം കരിഷ്യാമി ഏകബിൽവം ശിവാർപ്പണം.
എന്നാൽ മീനമാസത്തിലെ ആറാട്ട് സമുദ്രത്തിലാണ് നടത്തിവരുന്നത്. ശ്രീ പത്മനാഭസ്വാമിയുടെ ആറാട്ട് ശംഖുമുഖം കടലിൽ നടക്കുന്ന ദിവസം തൃപ്പാദപുരത്തു നിന്നും ഭഗവാനും കടൽക്കരയിലെത്തി ആറാട്ട് നടത്തുന്നു എന്നതും മറ്റൊരു പ്രത്യേകതയാണ്.
കോടികന്യാ മഹാദാനം തിലപർവതകോട്ടയഃ കാഞ്ചനം ശൈലദാനേന ഏകബിൽവം ശിവാർപ്പണം.
മാത്രവുമല്ല, ഒരേ വർഷത്തിൽ വ്യത്യസ്ത ആചാരാനുഷ്ഠാനങ്ങളോടെ 2 മാസങ്ങളിലായി കൊടിയേറ്റി ഉത്സവം നടത്തുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണ് തൃപ്പാപ്പൂർ തൃപ്പാദപുരം മഹാദേവ ക്ഷേത്രം.
കാശീക്ഷേത്രനിവാസം ച കാലഭൈരവദർശനം പ്രയാഗേ മാധവം ദൃഷ്ട്വാ ഏകബിൽവം ശിവാർപ്പണം. ഇന്ദുവാരേ വ്രതം സ്ഥിത്വ നിരാഹാരോ മഹേശ്വര നക്തം ഹൗഷ്യാമി ദേവേശ ഏകബിൽവം ശിവാർപ്പണം.
ഭാഗ്യത്തെ മാത്രം വിശ്വസിച്ച് ജീവിക്കരുത്. കഠിനാധ്വാനത്തിലൂടെയും ഈശ്വര പ്രാർത്ഥനയിലൂടെയും ജീവിതത്തിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.